രാഷ്ട്രീയം പരസ്യമായി വ്യക്തമാക്കാത്ത മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ സംബന്ധിക്കുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Mammootty C P M വിടുന്നു. അതുമാത്രമല്ല, കൈരളി ചാനൽ ചെയർമാൻ സ്ഥാനവും രാജിവെക്കുമെന്നാണ് സൂചന. സി പി എമ്മുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന താരമാണ് മമ്മൂട്ടി. സി പി എമ്മിന്റെ പരിപാടികളിലെല്ലാം തന്നെ സജീവ സാന്നിധ്യമായിരുന്നു ശ്രീ ഭരത് മമ്മൂട്ടിക്ക്. എന്നാൽ മമ്മൂട്ടി സി പി എം ബന്ധം ഉപേക്ഷിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പാണ് ഇതു സംബന്ധിച്ചുള്ള വിവരങ്ങൾ പങ്കിട്ടിരിക്കുന്നത്. കൈരളി ചെയർമാൻ സ്ഥാനവും അദ്ദേഹം ഒഴിയുമെന്നാണ് ചെറിയാൻ ഫിലിപ്പ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ വിശദാംശങ്ങളിലേക്ക്. കാൽ നൂറ്റാണ്ടിലേറെയായി സി പി എം തങ്ങളുടെ ആവശ്യങ്ങൾക്കായി മമ്മൂട്ടിയെ ഉപയോഗിച്ചെങ്കിലും അദ്ദേഹത്തിന് ഒരിക്കലും മാന്യമായ പരിഗണന നൽകിയിട്ടില്ല. ദേശീയതലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അർഹമായ അംഗീകാരം പലപ്പോഴും ലഭിക്കാതെ പോയത് സി പി എം ബന്ധത്തിന്റെ പേരിലാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രശസ്തരായ പലരും സി പി എം ബന്ധം ഉപേക്ഷിക്കുന്ന പ്രവണതയാണ് കാണുന്നത്. കാരണം നേതാക്കളുടെയും അണികളുടെയും സമ്മർദ്ദം സഹിക്കാൻ കഴിയാത്തതാണ്. മഞ്ഞളാംകുഴി അലിയും അൽഫോൺസ് കണ്ണന്താനവും ഇവരിൽ ചിലർ മാത്രം. ഇപ്പോൾ നിലനിൽക്കുന്ന അൻവർ കെ ടി ജലീൽ വിഷയത്തിൽ കെ ടി ജലീൽ അൻവറിന്റെ പാത പിന്തുടരുമെന്നും അൻവറിനോട് ആഭിമുഖ്യം പുലർത്തുന്ന സമീപനവുമാണ് കെ ടി ജലീലിന്റേത്. ചെറിയാൻ ഫിലിപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങളുണ്ട്. മമ്മൂട്ടി സ്ഥാനമാനങ്ങൾക്കായി ഇടതുപക്ഷത്തോട് ചേർന്നതല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകൻ പ്രതികരിക്കുന്നത്. എന്തായാലും അണിയറയിൽ നടക്കുന്ന ഒരുക്കങ്ങൾ വൈകാതെ തന്നെ നമുക്ക് സ്ക്രീനിൽ കാണാം.